പരമ്പരാഗതമായി വന്നൊന്നും മാറുന്നില്ല. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ വേദിയിൽ രാഷ്ട്രീയം പറയല്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉൾക്കൊള്ളുന്ന മത കാര്യങ്ങളിലും അതുപോലെ തന്നെ ഉപദേശം വേണ്ട വിഷയങ്ങളിലുമൊക്കെ എന്ത് പ്രശ്നങ്ങൾ രാജ്യത്തുണ്ടെങ്കിലും ശരി, അവസാനം ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രബല രാഷ്ട്രീയ സംഘടന എന്നത് ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുമ്പോൾ തന്നെ ഏറ്റവും വലിയ അങ്ങനെയുള്ള ഒരു അഭിപ്രായം വേണ്ടി വന്നാൽ തീർച്ചയായും ഞങ്ങളെ നേതാക്കന്മാർ പഠിപ്പിച്ചിരിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് തിരിയാനാണ്, പണ്ഡിതന്മാരിലേക്ക് തിരിയാനാണ്. അതിനതിൻ്റെതായ വിലയും നിലയും കൽപ്പിച്ചു പോവുക എന്നുള്ളതാണ്. ഈ രാജ്യത്ത് ഒരുപാട് സംഘർഷങ്ങൾ വർദ്ധിക്കാതിരിക്കാനുള്ള സമീപനം എടുക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ അഭിപ്രായ വ്യത്യാസമില്ലാത്തവരുമായും ചില കൂട്ടായ്മകൾ വേണ്ടിവരും. അത് ബഹുമാനായ ശംസുൽ ഉലമ ഒക്കെ പറഞ്ഞതുപോലെ അതുപോലെയുള്ള ഈ രാജ്യത്ത് പല ഭൗതിക കാര്യങ്ങളിൽ നിയമനിർമ്മാണങ്ങൾ മറ്റുള്ളവർ പലതിലും വേണ്ടിവരും. പക്ഷേ ഇവിടെ ഈ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ ഒരഭിപ്രായ വ്യത്യാസവും ഉണ്ടാക്കി പോകുവാൻ നേതൃത്വം ഒരിക്കലും പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വം തന്നെ സ്വീകരിച്ച് രണ്ടും സമസ്തയുടെയും അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ഒക്കെ നേതൃത്വം ഒന്നാണ് എന്നുള്ളത് കൊണ്ട് അതിന്റെ പരിധിയും പരിമിതികളും പാലിച്ച് മാത്രമേ ഞങ്ങളുടെയൊക്കെ പ്രവർത്തനമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ സംഘടിത ശക്തിയുടെ പ്രവർത്തനം ഇനിയും വളരട്ടെ, ഇനിയും വലുതാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.